നമസ്കാരം. ഇന്ന് ഏപ്രിൽ മാസം 1-ാം തീയതി പുതിയ ഒരു മാസം കൂടി പിറക്കുകയാണ്. ജ്യോതിഷവശാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുവാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചില നാളുകാർക്ക് ഈ മാസം സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ചില നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ചില നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണെങ്കിൽ കൂടിയും മറ്റു ചിലർക്ക് വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന സമയം കൂടിയാകുന്നു. ഇന്ന് പരാമർശിക്കാൻ പോകുന്നത് 10 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാകുന്നു. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇനി അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. അവരുടെ ജീവിതത്തിലുള്ള ദോഷങ്ങളും അതിനുള്ള പരിഹാരങ്ങൾ കൂടി നമുക്കിന്ന് പരിശോധിക്കാം. ഈ പ്രവചനം ഒരിക്കലും തെറ്റില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇക്കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കും. ഏപ്രിൽ മാസം ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം അനുകൂലമായ സമയം തന്നെയാകുന്നു. ഏതൊക്കെയാണ് ആ 10 നക്ഷത്ര ജാതകരെന്നും എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത് എന്നും അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെയും നിങ്ങളുടെ നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഇതിൽ ആദ്യമായി പരാമർശിക്കുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഈ ഏപ്രിൽ മാസത്തിൽ അനവധി നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തിച്ചേരാനിരിക്കുന്നത്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതുവരെയും അനുഭവിച്ചിട്ടുള്ളതായ എല്ലാ വിഷമതകളും ഈ മാസത്തിൽ മാറുമെന്ന് തന്നെയാണ് പറയുവാനുള്ളത്. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ കാലങ്ങളായി ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളാണ്. ഇവരുടെ ജീവിതത്തിൽ ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹവുമുണ്ട്. ആയതിനാൽ തന്നെ ഈ മാസം ഇവരുടെ ജീവിതത്തിൽ അനവധി നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. കൂടാതെ ഇവരുടെ മനപ്രയാസങ്ങളെല്ലാം തീരുന്നതുമാണ്. ഇവർ ജീവിതത്തിൽ ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ഇവർക്കു നേരെ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പുണർതം നക്ഷത്രക്കാർ ഉണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് ആലോചിക്കുക. അനേകം പേർക്ക് ഉപകാരപ്പെടുന്നതായ ചില നല്ല കാര്യങ്ങൾ ഇവർ പല അവസരങ്ങളിലായി ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നെല്ലാം ഇവർക്ക് അവഗണനയും തിരിച്ചടികളുമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. ഇത്രയ്ക്കും അനുഭവിച്ചിട്ട് കൂടിയും ഇവർ പാഠം പഠിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വീണ്ടും ഇത്തരം കാര്യങ്ങൾ തന്നെ ആവർത്തിക്കും എന്നുള്ളതാണ് സത്യം.
ഏവർക്കു വേണ്ടിയും, അതായത് ആർക്കു വേണ്ടിയും, സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും ആർക്കു വേണ്ടിയും ഇവർ എന്തും ചെയ്യുവാൻ ഒരു മടിയും കാണിക്കാറില്ല എന്നുള്ളതാണ് സത്യം. സ്നേഹസമ്പന്നരായതുകൊണ്ട് തന്നെ, നിഷ്കളങ്കമായ സ്നേഹം ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് വേദന അനവധി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നല്ലതെന്ന് കരുതി എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും ഇവർക്ക് അതെല്ലാം അബദ്ധങ്ങളായി മാറാറുണ്ട്. സ്നേഹത്തിൻ്റെ പേരിൽ എത്ര ആത്മാർത്ഥത കാണിച്ചു കഴിഞ്ഞാലും അതൊക്കെ തിരിച്ചടികളായിട്ടാണ് ഇവർക്ക് നേരെ വന്നിട്ടുള്ളത്. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഏപ്രിൽ മാസം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏപ്രിൽ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം തന്നെ സംഭവിക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കൂടാതെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും മറക്കാതിരിക്കുക. കൂടാതെ എല്ലാ മാസങ്ങളിലും ഗണപതി ഭഗവാന്റെ മുന്നിൽ കൂടുതൽ നേരം പ്രാർത്ഥിക്കണം എന്നുള്ളതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ അനുകൂല സമയം ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. അതിനാൽ തന്നെ ഇതുവരെ അനുഭവിച്ചതോർത്ത് നിരാശപ്പെടുകയല്ല വേണ്ടത്. ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിക്കുവാൻ പോവുകയാണ് നിങ്ങൾ. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഭഗവതി തന്നെ നിങ്ങൾക്കുള്ള വഴി കാണിച്ചു തരും എന്നാണ് ഫലമായി പറയുന്നത്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് വളരെ അനുകൂലം തന്നെയാകുന്നു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളും മാറി ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാക്ഷാൽ ആദിപരാശക്തി അല്ലെങ്കിൽ ഭദ്രകാളി ദേവി നിങ്ങളെ ഭാഗ്യാനുഭവങ്ങളിലേക്ക് നയിക്കും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ജീവിതത്തിൽ എല്ലാം കൊണ്ടും നിങ്ങൾ ഉയർച്ചയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകം നക്ഷത്ര ജാതകരൊക്കെ ഉണ്ട് എങ്കിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. മകം നക്ഷത്രത്തിന് ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യാനുഭവങ്ങളുടെയും നാളുകൾ തന്നെയാണ്. അതിനാൽ സധൈര്യം മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു ഇവർ.
എന്തിന് ഇത്രയധികം ഭാരം തൻ്റെ തലയിൽ വച്ചു എന്ന് പോലും ഇവർക്ക് പലപ്പോഴായി തോന്നിയിട്ടുണ്ട്. കാരണം അത്രയധികം പ്രാരാബ്ധങ്ങളുള്ള വ്യക്തിത്വങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്നാൽ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് വളരെയധികം ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാകുന്നു. ഈ ഏപ്രിൽ മാസം, അതായത് മേടമാസം, ഇവരുടെ ജീവിതത്തിൽ ഒട്ടനവധി നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും ആത്മാർത്ഥമായി അത് ചെയ്തു തീർക്കണം എന്നാണ് നിങ്ങളോട് പ്രത്യേകം പറയുവാനുള്ളത്. നിങ്ങൾക്കിത് നല്ല കാലം തന്നെയാകുന്നു. ഭാഗ്യാനുഭവങ്ങളും ഐശ്വര്യപൂർണമായ ജീവിതവും നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതായ എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് നേടിയെടുക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. മേടമാസത്തിലെ വിഷുവൊക്കെ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില കാര്യങ്ങൾ, അതായത് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ചില നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. ജീവിതം നല്ല നിലയിലേക്ക് തന്നെ ഉയരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ പോവുകയാണ്. അതിനാൽ തന്നെ സധൈര്യം മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിനും ഇത് അനവധി ഭാഗ്യങ്ങളുടെ അല്ലെങ്കിൽ നേട്ടങ്ങളുടെ സൗഭാഗ്യങ്ങളുടെ സമയം തന്നെയാകുന്നു. ഇവരും ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവർ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇതുവരെയും അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും മറന്നുകൊണ്ട് ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് ഇവരോട് എടുത്തു പറയുവാനുള്ളത്. ഇവരുടെ ജീവിതത്തിൽ അനവധി നേട്ടങ്ങൾക്കുള്ള സാധ്യത ഇനിയുള്ള നാളുകളിൽ കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആർക്ക് എന്തുപകാരം ചെയ്തു കഴിഞ്ഞാലും അതിൽ നിന്നും യാതൊരു പ്രയോജനവും ഇവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ പലരെയും സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവർ പോലും നിങ്ങൾക്ക് തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ എത്ര നന്മ ചെയ്തു കഴിഞ്ഞാലും തിരിച്ചടി മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അതായത് ആയില്യം നക്ഷത്ര ജാതകർ ആർക്ക് എന്തുപകാരം ചെയ്തു കഴിഞ്ഞാലും അവസാന നിമിഷം ഇവർക്ക് പഴി കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത്തരത്തിലുള്ള ശത്രുദോഷങ്ങളെല്ലാം അല്ലെങ്കിൽ മറ്റ് പ്രതിസന്ധികളെല്ലാം മാറുന്ന സമയമാണ് ഈ മാസം വരാനിരിക്കുന്നത്.
ആയില്യം നക്ഷത്രക്കാർക്ക് ഒരുപാട് ശത്രുദോഷം ഉള്ളതായി കാണുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു മാറ്റം ഈ മാസത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളവും സൗഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിങ്ങളും ധൈര്യപൂർവ്വം മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും കഴിഞ്ഞ കുറച്ചു നാളുകൾ പരീക്ഷണത്തിൻ്റെ നാളുകളായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാലും അതിനൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എങ്കിൽ ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് നിങ്ങൾക്കും നല്ല കാലം തന്നെയാകുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും വർദ്ധിക്കുന്നതായ സമയം. ജീവിതത്തിലൊന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അങ്ങനെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത പല കാര്യങ്ങൾക്കും തിരിച്ചടി മാത്രമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ശനിമാറ്റം ഇവരുടെ ജീവിതത്തിലും അനവധി മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സഹായകരമായി തീരുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും പറയുകയാണെങ്കിൽ ഇത്രനാളും ഇവരുടെ ജീവിതത്തിലും അനവധി പരീക്ഷണങ്ങൾ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനിയുള്ള നാളുകൾ ഇവർക്കും നല്ലത് തന്നെയാകുന്നു. പല വിധത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളും ഇവർ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അതിനെല്ലാം വലിയ ഒരു മാറ്റം തന്നെ ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ മാറിക്കൊണ്ട്, ഇത്തരത്തിലുള്ള എല്ലാവിധ ദുരിതങ്ങളും മാറിക്കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ് ഈ ഏപ്രിൽ മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ആത്മാർത്ഥമായി പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും ഏറ്റവും അടുത്തു നിന്നവർ പോലും ഉറ്റവർ പോലും ശത്രുക്കളായി മാറിയ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പലരെയും ഭയക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്നുള്ളത് സ്വയം പരിശോധന നടത്തി നോക്കുക. അത്രത്തോളം ശത്രുദോഷമാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ളത്. എങ്കിൽ കൂടിയും ഈ ഏപ്രിൽ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായും അല്ലാതെയും അനുകൂലം തന്നെയാകുന്നു.
ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നേടിയെടുക്കുവാൻ നല്ല സമയം തന്നെയാകുന്നു. കൂടാതെ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണെങ്കിൽ അതിനും നല്ല സമയം തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലും ദുരിതങ്ങൾ ഒഴിഞ്ഞ ഒരു സമയമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതായത് ഒരു വിഷമം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി കഴിഞ്ഞല്ലോ എന്ന്. എന്നാൽ അടുത്ത വിഷമം തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അതുകൊണ്ട് ജീവിതം മടുത്ത അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. എങ്കിൽ കൂടിയും ഈ മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അനവധി മാറ്റങ്ങൾ, അതായത് അനുകൂലമായ ചില അനവധി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, അതുമല്ലെങ്കിൽ ഗണപതി ഹോമം കഴിക്കുക എന്നുള്ളതൊക്കെയാണ്. നല്ല കാലം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്യുന്നത് ഉപകാരപ്രദമാകും. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിനും ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഗുണസമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ അനവധി വർദ്ധിക്കുന്നതായ സമയം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഉയരങ്ങളിലേക്കെത്തുന്ന ഒരു മാസം കൂടിയാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. ഭാഗ്യാനുഭവങ്ങൾ അനവധി വർദ്ധിച്ച് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായ ഒരു സമയം കൂടിയാകുന്നു. കൂടാതെ സമീപഭാവിയിൽ തന്നെ അനേക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും എന്ന് തന്നെ പറയാവുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ പ്രശസ്തി നേടുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഈശ്വരവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇതുവരെയും അനുഭവിച്ചിട്ടുള്ളത് എല്ലാവിധ കഷ്ടപ്പാടുകൾ തന്നെയാണ്. ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാവിധ കഷ്ടപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഒരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ മാസം പ്രത്യേകിച്ചും അനുകൂല സമയമായിട്ടാണ് കാണുന്നത്.
ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണ് ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത്. കൂടാതെ ധനപരമായി ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് പറയാം. ഈശ്വരവിശ്വാസത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ മറ്റൊരാൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എങ്കിൽ കൂടിയും അനവധി കഷ്ടതകളാണ് അല്ലെങ്കിൽ കഷ്ടകാലമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് ജീവിതത്തിൽ ഐശ്വര്യം തേടിയെത്തുന്ന നാളുകൾ തന്നെയാകുന്നു. ഈശ്വരവിശ്വാസത്തോടുകൂടി തന്നെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം എന്നാണ് പറയുവാനുള്ളത്. ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ധാരയും കൂവളമാല സമർപ്പിക്കലും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈശ്വരവിശ്വാസത്തോടുകൂടി ജീവിതത്തിൽ മുന്നേറുക. സധൈര്യം മുന്നോട്ടു പോവുകയാണെങ്കിൽ, പ്രയത്നിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകുന്നതാണ്.